ഈ കാണുന്നതാണത്രേ ഖോർഫക്കാൻ കടലിടുക്ക് അല്ലെങ്കിൽ ഖോർഫക്കാൻ തീരം എന്നൊക്കെ പറയുന്നത്. ഒരു കാലത്ത് ജീവിതമാർഗം തേടി കേരളത്തിൽ നിന്നും മറ്റു മുംബൈയിലേക്ക് പോയി മുംബൈയിൽ നിന്ന് ഉരുവിൽ കടൽ താണ്ടി എത്തിയവരെ അതിൻ്റെ ഉടമസ്ഥരെ ഇറക്കി വിട്ടിരുന്നത് ഈ ഒരു തീരത്തായിരുന്നു അത്രേ. സ്വപ്നഭൂമി തേടിയെത്തിയവരിൽ ചിലരെല്ലാം നീന്തി ഇക്കരെ പറ്റി, ചിലരെല്ലാം ഇനിയും എത്തിയിട്ടില്ലത്രേ. ജീവൻ കയ്യിൽ പിടിച്ച് നീന്തി ഇക്കരെ എത്തിയവർക്കൊരു ആശ്വാസ കേന്ദ്രമായിരുന്നു അത്രേ ഈ കാണുന്ന കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്. യു എയുടെ അഞ്ച് ദിറംസിൻ്റെ പിന്നിൽ, അഞ്ച് ദിറംസിൻ്റെ നോട്ടിൻ്റെ പിന്നിൽ ഒരു പള്ളിയുടെ ചിത്രം കാണാം. ആ ഒരു പള്ളിയാണത്രേ ഈ കാണുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖോർഫക്കാൻ അല്ലെങ്കിൽ ഖോർഫുക്കാൻ എന്നൊക്കെ നമ്മൾ മലയാളികൾ പറയുന്ന നാടിനെ കുറിച്ച് ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ കേട്ട ഖോർഫക്കാൻ എന്ന് പറയുന്ന നാടാണ് ഈ കാണുന്നത്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഖോർഫക്കാൻ കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. കാരണം നമ്മളെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ പ്രവാസികളില്ലാത്തവർ വളരെ കുറവായിരിക്കും, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാളികളുടെ ഗൾഫ് കുടിയേറ്റം ആരംഭിച്ച കാലം മുതലേ നമ്മൾ കേൾക്കാൻ ആരംഭിച്ചൊരു പേരാണ് ഖോർഫക്കാൻ. ഞാൻ യു എയിലെത്തി. യു എയിലെത്തിന് ഏറ്റവും പുരാതനമായ പള്ളി കണ്ടു. ആ പള്ളി കഴിഞ്ഞതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഇവരാണ് ഷംസാദ് ഭായിയും അതേപോലെ ഷെരീഫ് ഭായിയും. അപ്പോൾ ഇവർ പറഞ്ഞു, നമുക്ക് ഖോർഫുക്കാനിൽ നമ്മൾ പ്രവാസികളൊക്കെ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സ്ഥലമുണ്ട്. നമ്മളൊക്കെ ഉപ്പമാരും വല്യുപ്പമാരും പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ള ആ ഒരു ചരിത്രമുള്ളൊരു ഏരിയ, അപ്പോൾ ഒന്ന് കാണില്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിർബന്ധമായിട്ടും കാണേണ്ടതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു കടലിടുക്കിലെത്തിയതും ഒരു മലക്ക് മുകളിലുള്ള ഒരു ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ആ ഒരു പഴയ കാലമൊക്കെ ഒന്ന് ഓർത്തെടുക്കുക എന്ന് എന്ന പ്ലാനിട്ടത്. ഖോർഫക്കാൻ അഥവാ അങ്ങനെയാണ് അറബിയിലത് പറയുക, നമ്മൾ മലയാളികൾ ഖോർഫക്കാൻ എന്നും പറയും. ഈ ഖോർഫക്കാൻ എന്ന് പറഞ്ഞാൽ, ഖോർ എന്ന് പറഞ്ഞാൽ കടലെടുക്കലാണ് അത്ര. അതായത് രണ്ട് മലകൾക്കിടയിലേക്ക് കയറി നിൽക്കുന്ന കടലിൻ്റെ ഒരു ഇടുക്ക്, ഒരു കടലെടുക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു ആ ഒരു ഇതിൽ നിന്നാണ് അത്ര ഈ ഒരു പേര് വന്നത്, ഖോർഫക്കാൻ എന്ന പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമാണത്രേ മലയാളികളുടെയൊക്കെ ഗൾഫ് കുടിയേറ്റം ആരംഭിച്ചത്. അപ്പോൾ നമ്മളൊക്കെ വല്യുപ്പമാർ ആ ഒരു കാലഘട്ടത്തിൽ വല്യുപ്പമാർ നല്ല പ്രായമുള്ള ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് അത്ര ഗൾഫ് കുടിയേറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് ആദ്യം മുംബൈയിലേക്ക്, ബോംബെയിലേക്ക് പോവുക. അങ്ങനെ ബോംബെയിൽ താമസിച്ച് അവിടെ നിന്ന് ഏതെങ്കിലും ഉരുക്കളോ അല്ലെങ്കിൽ ഈ പായ പായക്കപ്പൽ, അങ്ങനെ എൻ്റെ ഓർമ്മ ശരിയാണ് പായക്കപ്പൽ തന്നെയാണ് മലയാളത്തിൽ പറയാൻ തോന്നുന്നു, അല്ലെങ്കിൽ പത്തേമാരി എന്നൊക്കെ പറയുന്ന അത്തരം സംഭവങ്ങളിൽ കയറിയിട്ടാണ് ഇരുന്നത്രേ അവർ ഗൾഫിലേക്ക് വന്നിരുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രത്യേകിച്ചും ചരക്കുകളുമായിട്ട് ബോംബെയിൽ നിന്നൊക്കെ ചരക്കുകളുമായിട്ട് ദുബായിലേക്കൊക്കെ വരുന്ന കപ്പലുകളാണ് ഇരുന്നത്. ആ കപ്പലുകൾക്കിടയിൽ അവർ പ്രത്യേകിച്ച് കൈക്കൂലിയോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോലീസും മറ്റൊന്നും കാണാതെ ഒരുപാട് ദൂരം നീണ്ട് നീന്തിയിട്ട് അത്തരം ഉരുക്കളിൽ കയറുമായിരുന്നത്. എന്നിട്ട് ആ ഉരുക്കളിൽ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഭാഗത്ത് കിടന്നുകൊണ്ട് അങ്ങനെ അവരെന്ത് ചെയ്യും, ദുബായിലേക്ക് വരും. പക്ഷേ ദുബായിലേക്ക് എത്തിയാൽ പോലീസ് പിടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും വെച്ചാൽ ഫുജൈറയുടെ തീരത്തുള്ള ഈ ഒരു ഖോർഫക്കാൻ വിജനമായി കിടന്നതിനെ ഈ ഒരു ഖോർഫുക്കാൻ്റെ അടുത്തെത്തുമ്പോൾ എന്ത് ചെയ്യും, അവരെ ഇവിടെ ഇറക്കി വിടുമായിരുന്നു. ഇന്നൊക്കെ ഫുള്ള് ജനക്കൂട്ടം, ഇന്ന് ആധുനിക സിറ്റിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ പഴയ കാലത്ത് ഇതിങ്ങനെ ഒരു മലയിടുക്കായിരുന്നു, ആരും ഇല്ലാത്ത ഒരു ഏരിയ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ അവരിവിടെ ഇറക്കി വിടുകയും എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ എന്ത് ചെയ്യിക്കോളി, നീന്തിയിട്ട് ഈ കാണുന്ന മലക്ക് മുകളിലേക്ക് ഏതെങ്കിലും കയറി നിന്നോളി എന്ന് പറയും ഈ ഒരു ഭാഗത്തേക്ക്. അതുപോലെ തന്നെ പഴയ ആളുകളൊക്കെ പറയാറുണ്ട് ഇവിടെ എത്തുമ്പോഴേക്കും ജീവച്ഛവമായിട്ടുണ്ടാവുന്നതാണ്. കാരണം ഒരുപാട് കട കടൽ ചൊരുക്ക് പോലെയുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ബാധിച്ച്, കാരണം അതൊരു യാത്രാ കപ്പലോ മറ്റോ ഒന്നുമല്ല, നേരെ മറിച്ച് അത് ഈ ചരക്കുകൾ കൊണ്ടുവന്ന കപ്പലുകളിൽ കള്ളക്കടത്ത് പോലെ മനുഷ്യരെ കടത്തുന്നൊരു രീതിയാണ്. പലപ്പോഴും മതിയായ ഭക്ഷണമോ മതിയായ വെള്ളമോ വസ്ത്രമോ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ കൂട്ടിയിട്ട് ഒരു രീതിയിൽ പലരും അതിൽ തന്നെ മരണപ്പെട്ടു പോകുന്നവർ, പല അസുഖം പിടിച്ച് മരിക്കുന്നവർ അങ്ങനെയൊക്കെ ഉണ്ടാവും അത്രേ. ഏതായാലും ഇവിടെ എത്തിയാൽ, ഈ ഖോർഫുക്കാൻ്റെ ഈ ഒരു ഏരിയയിൽ എത്തിയാൽ ഒരുവിൻ്റെ ഉടമസ്ഥർ പറയുന്നത് ഇറങ്ങിക്കോളൂ എന്ന് പറയും. ഇനി ഇറങ്ങാനോ ആരോഗ്യമുണ്ടോ ഇല്ലേ ഒന്നും വിഷയമല്ല, നിങ്ങൾക്ക് നീന്താൻ കഴിയുമോ ഉള്ളതെന്ന് ആ കപ്പലിൽ നിന്ന് അവരെ ഇറക്കിക്കോളണം. കാരണം ഇത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോകുന്നത് ദുബായിലേക്കോ മറ്റോ ആ ഭാഗത്തേക്കോ, അപ്പോൾ അവിടെയൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ഈ ഒരു ഭാഗത്ത് ഇറങ്ങി നീന്തിക്കോളൂ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ ഇല്ലെങ്കിലും ഒക്കെ ഈ ഒരു ഏരിയയിൽ അവരെ ഇറക്കി വിടുമായിരുന്നു അത്രേ. ഒരുപാട് പേര് നീന്തിക്കയറും, ചിലരെല്ലാം ജീവിതം അതോടുകൂടി അവസാനിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളൊക്കെ സഹിച്ച് കരക്കടിഞ്ഞവരാണ് പിന്നീട് എന്ത് ചെയ്ത് നമ്മുടെയൊക്കെ മുൻഗാമികളെന്ന് പറയുന്നത്, നമുക്കൊക്കെ വഴിവെട്ടിയവരെന്ന് പറയുന്നത് ആ ആളുകളാണ്. അവരൊക്കെ ഇറങ്ങിയിട്ടുള്ള ഖോർഫുക്കാൻ കടൽ തീരമാണ് ഈ കാണുന്നത്. ഇന്നിവിടെ ആധുനിക സൗകര്യങ്ങളും കാര്യങ്ങളും കപ്പലുകൾ അടുപ്പിക്കാനുള്ള സൗകര്യങ്ങളും മറ്റുമൊക്കെ ആയി. അതേപോലെ മുക്കുവന്മാരായിരുന്ന ഒരു ജനത ഇപ്പം എന്ത് ചെയ്തു, ആധുനിക സൗകര്യങ്ങളോടുകൂടി അതിഗംഭീരമായിട്ടുള്ള കഫേകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പഴയ കാലത്തെ രൂപമല്ല ഇപ്പം ഈ കാണുന്നത്. എങ്കിലും ഈ മലയെടുക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു പൂർവികരെ ഓർമ്മ വരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മുക്കുവ ഏരിയ ആയിരുന്ന ഇവിടേക്ക് അവർ ആദ്യം ആ ഒരു കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ കാണുന്ന മലൻ്റെ അവിടെ കയറി നിൽക്കുമായിരുന്നു അത്ര. എന്നിട്ട് പുറത്തേക്ക് നോക്കും, എന്നിട്ട് പോലീസുകാരോ മറ്റോ ഒക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തും. അങ്ങനെ ഇല്ല എന്ന് അറിയുന്നത് വരെ ആ മലൻ്റെ മുകളിൽ, ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് കാണുന്ന ആ മലക്ക് മുകളിൽ എന്ത് ചെയ്യും, ഇങ്ങനെ പിടിച്ചു നിൽക്കുമായിരുന്നു അത്രേ. എന്നിട്ട് പോലീസുകാർ മറ്റൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്ന ഒരു സമയത്ത് എന്ത് ചെയ്യും, അവർ ഈ തീരത്തേക്ക് നീന്തി വരും. എന്നിട്ട് ഇവിടെയുള്ള മുക്കുവ ആളുകൾ അവർ എന്ത് ചെയ്യും, ഇവിടുന്ന് പിടിക്കുന്ന മീൻ കാര്യങ്ങളൊക്കെ ദുബായിലേക്കും മറ്റും കയറ്റി അയക്കുന്ന വാഹനത്തിൽ കയറിയിട്ട് ഇവിടുന്ന് ദുബായിലേക്ക് പോവുകയും അങ്ങനെ പതുക്കെ പതുക്കെ ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുമായിരുന്നു അത്രേ. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, നാട്ടിൽ അത്രയും പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കാം നാട്ടിൽ നിന്ന് പലരും, കാരണം പ്രത്യേകിച്ച് ഒരുപാട് പെങ്ങന്മാർ അല്ലെങ്കിൽ ഒരുപാട് കുട്ടികളൊക്കെ ഉള്ള കുടുംബങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരാളെങ്കിലും രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടും രക്ഷപ്പെടും എന്നുള്ള രീതിയിലായിരുന്നു അത്ര അവരൊക്കെ അന്ന് പലരും പോന്നിരുന്നത്. അങ്ങനെ അവർ ബോംബെയിലേക്ക് വരുന്നു, മുംബൈയിൽ നിന്ന് കൈക്കൂലിയും മറ്റൊക്കെ കൊടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ഉരുവിൽ കയറാൻ ശ്രമിക്കുന്നു. അങ്ങനെ കയറിയതിൻ്റെ ശേഷം ആ കയറ്റം തന്നെ ഭയങ്കര പ്രയാസമായിരുന്നു അത്രേ. പോലീസുകാരുടെയും മറ്റേ കോസ്റ്റ് ഗാർഡ് അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ചിട്ട് വേണം അത്ര ഉരു എന്ന് പറഞ്ഞാൽ നേരെ തീരത്തേക്ക് അടുക്കൂല. ഒരു സാധനം കയറ്റിയിട്ട് പോകുന്ന വഴിയിലാണ് അത്ര ആളുകൾ കയറുക. അതായത് ഇത്തരം കള്ളക്കടത്ത് എങ്ങനെയെങ്കിലും ഇങ്ങനെ രഹസ്യമായിട്ട് കയറലൊക്കെ ആ ഒരു സമയത്ത് ഇന്ന ഇത്ര കിലോമീറ്റർ അപ്പുറത്ത് കട കപ്പൽ വന്ന് നിൽക്കുന്നുണ്ട്, അവിടേക്ക് നീന്തി പോയി കയറണം എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പം അങ്ങനെ നീന്തി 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 എത്തിയവർ ഒരു ഭാഗത്ത്, ഇനി എത്തി തന്നെ കടലിൽ കയറി ആ ഒരു കപ്പലിൽ അല്ലെങ്കിൽ ആ ഒരു ഉരുവിൽ കയറിയാൽ തന്നെ മതിയായ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഇത്, അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തി അവർ ഈ തീരം കാണുമ്പോൾ എന്തായിരിക്കും അവർക്ക് ഉണ്ടായ സന്തോഷം, അല്ലെങ്കിൽ ബാക്കി ജീവനുണ്ട് ആ തീരത്ത് വരെ നീന്താനുള്ള ഒരു ആരോഗ്യം കൂടി ബാക്കി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും അയാളുടെ ഫീലിംഗ് എന്ന് ഞാൻ അങ്ങനെ ആലോചിക്കും. ഇന്നത്തെ നമ്മൾ ആധുനിക സൗകര്യങ്ങളോ വിസയും പാസ്പോർട്ടും ഒക്കെ ആയിട്ട് നേരെ ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് ഗൾഫിലേക്ക് വരുന്നവർക്കൊക്കെ ഫീലിംഗ് ഉണ്ട്. അതൊന്നും അതൊന്നും ഒന്നുമല്ല. നേരെ മറിച്ച് നമ്മൾ ഇത്തരം കഷ്ടപ്പെട്ട് ജീവൻ കൊടുത്തുകൊണ്ട് ജീവൻ രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ വന്ന ആളുകളെ ആർക്ക് അതൊക്കെ ആയിരുന്നു ഒരു കാലത്തെ പ്രവാസം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മളെ നാടിനെ ആ ഒരു ജനറേഷൻ വളർത്തിയെടുത്തത്. അല്ലെങ്കിൽ ഇന്നത്തെ നമ്മളെ എല്ലാ സൗകര്യങ്ങൾക്കും കാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ വന്നിരുന്നത് ഈ ഖോർഫുക്കാൻ തീരത്തായിരുന്നു എന്ന് ഓർക്കുമ്പം ഒരു വല്ലാത്തൊരു എന്താ പറയുക വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു.
ഒരു പക്ഷേ യു എ ഇയിൽ ഞാൻ ഇപ്രാവശ്യം വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും ഈ ഒരു ഇതാണ്. കാരണം ആ ഒരു ചരിത്രങ്ങളൊക്കെ നമ്മൾ കുട്ടിക്കാലം മുതൽ, പ്രത്യേകിച്ചും എന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ, വല്യപ്പ അവരൊക്കെ നോർമലി ഈ ഇങ്ങനെയുള്ള പ്രവാസികളായിരുന്നു എന്നുള്ളതാണ്. ഉപ്പ വല്യപ്പൊക്കെ ബോംബെയിൽ ഈ ഒരു ആളുകളെ കയറ്റുകയും മറ്റൊക്കെ ചെയ്യുന്ന ജോലിയായിരുന്നു. കൂലി എന്നായിരുന്നു അവരറിയപ്പെട്ടിരുന്നതാണ്. എൻ്റെ വല്യപ്പാൻ്റെ പേരും എല്ലാവരും പ്രസിദ്ധനായത് ആ ഒരു പേരിലാണ്, കൂലി മുഹമ്മദ് ഹാജി എന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയിൽ വല്യപ്പ, പിന്നെ ഉപ്പയും ഇതേപോലെ ഒരുപാട് യാത്രകളും മറ്റൊക്കെ നടത്തിയ ഒരാളാണ് പ്രവാസത്തിലേക്ക് പഴയ കാലത്ത് മുതലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവരുടെയൊക്കെ കുട്ടിക്കാലം മുതലേ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട് ഇങ്ങനത്തെ ചരിത്രങ്ങൾ, അവർ കഷ്ടപ്പെട്ടതും അവരെത്തിയതും അന്നത്തെ പോലീസ് പിടിച്ചതും അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തി നീന്തി കരക്കെത്തിയിട്ട് പോലീസ് പിടിക്കുന്നവർ അത് വേറെ, ഇവിടെ എത്തിയതിന് ശേഷം പാസ്പോർട്ട് ഉണ്ടാക്കുന്നവർ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു തീരമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഖോർഫുഖാൻ തീരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അന്നത്തെ ആ ഒരു കുടിയേറ്റവും അല്ലെങ്കിൽ ഖോർഫുഖാനിൽ വന്ന ചരിത്രങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇവിടെ വന്ന അനുഭവങ്ങളും മറ്റൊക്കെ പറയുന്ന പലരും പറയുന്നൊരു സംഭവമുണ്ട്. ഈ ഒരു ഖോർഫുഖാൻ്റെ തീരത്ത് ഒരു മലയാളി നടത്തിയിരുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു അത്രേ, കാലിക്കറ്റ് ഹോട്ടൽ എന്ന് പറയുന്നിട്ട്. അപ്പോൾ അത് ഒരുപാട് കാലം മുതലേ ഉള്ള ഹോട്ടലാണ്. ഇവിടെ അങ്ങനെ വരുന്ന നീന്തിയും മറ്റുമൊക്കെ വരുന്ന പല രാജ്യക്കാർക്കും ഒരു ആശ്വാസമായിട്ട് മതി ചിലപ്പോൾ ഭക്ഷണം കൊടുക്കാനും അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകും കാണിച്ചു തരുന്ന ഹോട്ടൽ. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട് കാലിക്കറ്റ്. അപ്പോൾ ഇങ്ങനെ വരുന്നവർക്ക് പലപ്പോഴും ചെറിയ താമസ സൗകര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അവരെ അടുത്തേക്ക്, കാരണം ഇവിടെ ഇറങ്ങിയ ശേഷം പിന്നീട് ദുബായിലേക്ക് പോകണം, ഇവിടുന്ന് മീൻ മീൻ വണ്ടി മറ്റൊക്കെ കയറിയിട്ടാണ് ദുബായിലേക്ക് പോവുക. അപ്പം അങ്ങനെ വരുന്നവരെ സഹായിച്ചിരുന്ന, അങ്ങനെ വരുന്നവർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന, പലപ്പോഴും പൈസ പോലും വാങ്ങാതെ ഭക്ഷണം കൊടുത്തിരുന്ന ഒരാളുണ്ടായിരുന്നു അത്ര. അയാളുടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു അത്ര, കാലിക്കറ്റ് ഹോട്ടൽ എന്ന് പറയുന്നു. അപ്പോൾ ഇനി അതിപ്പോഴും നിലവിലുണ്ട്. ചെറിയ പുതുക്ക് ചെറിയ പുതുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു പേരൊക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു ഹോട്ടലും കൂടിയാണ്. അപ്പോൾ ഇനി നമുക്കത് കാണാൻ പോകാം. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉള്ള ഒരു പള്ളിയിൽ കയറി നിസ്കരിക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഖോർഫുഖാൻ്റെ ഈ ഒരു തീരം ഒരു ഹെറിറ്റേജ് സിറ്റി ആയിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ളൊക്കെ പഴയ ബിൽഡിങ്ങുകൾ, പഴയ പോർച്ചുഗീസ് കാലത്തുള്ള കോട്ടകൾ, അതേപോലെ പഴയ കാലത്തെ ഒരുപാട് അധിനിവേശങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അന്നത്തെ മുക്കുവന്മാരുടെ വീടുകളൊക്കെ തുടങ്ങിയിട്ടുള്ള ആ ഒരു രീതിയിൽ ഒരു ടൂറിസം എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഖോർഫുഖാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കയറിയ ഒരു പള്ളി, ഈ പള്ളിയിലേക്കുള്ള വഴി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പഴയ കാലത്തേക്ക് നടന്നു പോകുന്ന രീതിയിൽ പൊളിഞ്ഞ ബിൽഡിങ്ങുകളും അതിൻ്റെ നടുവിൽ കൂടി യു എ ഇ ആണ് ഇതെന്ന് ഓർക്കണം. അതായത് യു എ ഒക്കെ നമുക്കറിയാവുന്നത് എന്ന് പറയുമ്പോൾ പുറത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര സിറ്റി ആ ഒരു രീതിയിലാണ്. പക്ഷേ അവർ അവരുടെ ആ ഒരു പഴയ ആ ഒരു തനിമയെ ഇപ്പോഴും അത് സംരക്ഷിക്കുന്ന ഒരു രീതി തന്നെ ഭയങ്കര രസമാണ്. കാരണം അവർ മുത്തും പവിഴവും പൊറുക്കിയിരുന്ന മുക്കുവന്മാരായിട്ടുള്ള ഒരു ജനതയായിരുന്നു ഈ ഖോർഫുഖാനിലൊക്കെ പ്രത്യേകിച്ചുള്ള. അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ അവരെല്ലായിടത്തും ഡിസ്പ്ലേ വെക്കുകയും ആ ഒരു കാലഘട്ടത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിലേക്കുള്ള ചെറിയ മജ്‌ലിസുകളും കാര്യങ്ങളും എല്ലായിടത്തും കാണാം. അതുപോലെ തന്നെ ഈ ഒരു പള്ളിക്ക് ഏകദേശം നൂറ് വർഷത്തിലധികം പഴക്കമുള്ള പഴയ രീതിയിൽ തന്നെ നമ്മളെ നാട്ടിലൊക്കെ രീതിയിലേക്ക് പഴയ ഒരു പള്ളിയിലേക്ക് കയറി അങ്ങനെ ഉണ്ടാവും. അതുപോലെ മരത്തിൻ്റെ മേൽക്കൂരയുള്ള ചെറിയ മണ്ണിൻ്റെ തൂണൊക്കെ ഉള്ള രീതിയിലുള്ളൊരു പള്ളിയാണ്. അതായത് ഒരു നൂറ് വർഷത്തോളം പഴക്കമുള്ള പള്ളി അതൊന്ന് പുനർനിർമ്മിച്ചു എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മദീനയിലൊക്കെ കാണുന്നത് പോലെ, ഞാൻ എന്ത് പറഞ്ഞാലും മദീനത്തേക്ക് എത്തും, അത് വേറെ കാര്യം. അപ്പോൾ മദീനയിലൊക്കെ കാണുന്ന പോലെ ഇപ്പോൾ ഇങ്ങനെ പുതുക്കി പണിയുന്ന പഴയ രീതിയിൽ തന്നെ പുതുക്കി പണിയുക എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. ഈ ഒരു ലൈറ്റിന് എന്തോ ഒരു പേരുണ്ട്, പേരിപ്പോൾ ഞാൻ മലയാളത്തിൽ പറഞ്ഞാൽ ചിലപ്പോൾ അത് വേറെ എന്തെങ്കിലും ആയി പോകും എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ മസ്ജിദ് Sheikh Ahmed bin Hassan ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു മണ്ണിൻ്റെ നിർമ്മാണം. സത്യം പറഞ്ഞാൽ ഈ പഴക്കമുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പഴയ സംഭവങ്ങൾ, ചരിത്രം ഇറങ്ങുന്ന സംഭവങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പിരാന്ത് പോലത്തെ ഒരു സംഭവമാണ്. അത് കിട്ടിയാൽ പിന്നെ എനിക്കവിടുന്ന് പോരാൻ ഭയങ്കര പ്രയാസമാണ്. പ്രത്യേകിച്ച് ഈ മിനാരങ്ങളൊക്കെ മണ്ണുകൊണ്ട് നിർമ്മിച്ച മരത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു പുരാതന എന്തൊക്കെയാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാത്തൊരവസ്ഥ. കൂടെ വന്നവർക്ക് ചിലപ്പം പലപ്പോഴും ബോറടിക്കും എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ നിസ്കരിച്ച പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള എല്ലാ പള്ളികളും വീടുകളൊക്കെ ഇതേ നിർമ്മ അതായത് ഈ ഈത്തപ്പന ഓല കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ശൈലിയിലുള്ള നിർമ്മാണങ്ങളാണ്. പിന്നീട് ഞങ്ങൾ ഖോർഫുഖാൻ്റെ ഈ ഒരു ഓൾഡ് ഏരിയ, ഒരു ഹെറിറ്റേജ് ഇതുപോലെ നിർ നിലനിർത്തിയിട്ടുള്ള പഴയകാലത്തെ വീടുകൾ, അവരുടെ നിർമ്മാണങ്ങൾ, അന്നത്തെ അങ്ങാടികൾ, അങ്ങനത്തെ പള്ളികൾ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആ പഴയതുപോലെ തന്നെ സംരക്ഷിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടിയുണ്ട്. അതിൻ്റെ പഴയ വഴികൾ, അങ്ങനത്തെ സംഭവം. ഈ വഴികളൊക്കെ കാണുമ്പോൾ വല്ലാണ്ട് മദീന ഓർമ്മ വരുന്നുണ്ട് എനിക്ക്. അങ്ങനെ ഈ ഒരു പഴയ ഏരിയയിൽ കൂടി അല്ലെങ്കിൽ ഹെറിറ്റേജ് സിറ്റിയിൽ കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഇവിടെ പത്തേമാരി, ഇതിന് തന്നെ പത്തേമാരി എന്നോ മലയാളത്തിൽ പറയാം. ഇപ്പം ഞാൻ മലയാളം പറഞ്ഞിട്ട് ആ കൊളാകുന്നില്ല. ഏതായാലും ഈ കാണുന്ന രീതിയിലായിരുന്നു അന്ന് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് അത്ര ആളുകൾ ഇരുന്ന് വരിക. അതായത് കള്ളക്കടത്ത് പോലെ മറ്റുള്ള കാണാത്ത രീതിയിൽ ഇതിൻ്റെ അകത്താണ് ഇരിക്കുക. ഇവിടെ മുകളിൽ അടിയിൽ സാധനങ്ങളും ഈ ആളുകളെയൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഉരുക്കളാണ് അത്ര വരിക. എന്നിട്ട് ഈ ഒരു തീരത്തെത്തുമ്പോൾ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ചാടാൻ പറയുന്ന ഒരു സംഭവമായിരുന്നു അന്നത്തെ കാലത്തൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഖോർഫക്കാൻ്റെ മറ്റൊരു പ്രധാന ആകർഷണം ഈ കാണുന്ന പള്ളിയാണ്. ഖോർഫക്കാനിലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളികളിലൊന്നാണ്. അതിലപ്പുറം ഈ പള്ളി ഏറ്റവും പ്രസിദ്ധമായത് അഞ്ച് റിയാ സോറി അഞ്ച് ദിറംസ് നോട്ടിൻ്റെ പിന്നിൽ ഈ ഒരു പള്ളിയുടെ ചിത്രമാണ് അത്ര ഉള്ളത്. പഴയ അഞ്ച് ദിറംസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ പള്ളിയാണ് അത്ര ഈ ഒരു പള്ളി, സാലിം മസ്ജിദ് സാലിം അൽ മുത്തവ എന്ന് പറയുന്ന ഈ ഒരു പള്ളി. ഇതുപോലെ തന്നെ സാഫുൻ നഖൽ, നമ്മളെ കാരക്ക മരത്തിൻ്റെ ഈത്തപ്പന ഓല കൊണ്ടും മറ്റൊക്കെ നിർമ്മിച്ചിട്ടുള്ള മണ്ണുകൊണ്ടും ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരു പഴയ പള്ളിയാണ്. ഖോർഫക്കാനിലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളിയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ എന്താണ്, അഞ്ച് ദിറംസിൻ്റെ നോട്ടിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്ന ഒരു പള്ളിയാണ്. ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പള്ളിയാണ് നമ്മൾ ആ ഒരു ചിത്രത്തിൽ പൊതുവെ കാണുന്ന പള്ളി എന്ന് പറയുന്നത്. മസ്ജിദ് സാലിം അൽ മുത്തവ എന്നാണ് അത്ര ഈ ഒരു പള്ളിയുടെ പേര്. പിന്നെയും ഒരുപാട് കാഴ്ചകളുണ്ട് ഈ ഒരു ഹെറിറ്റേജ് രീതിയിൽ ബാക്കി വെച്ച്. പക്ഷേ പലപ്പോഴും നമ്മൾ എന്നപ്പോഴത്തേനും നല്ല രാത്രിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരു പ്ലാനും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ മുഴുവനായിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് കഴിഞ്ഞില്ല. ഇൻഷാ അള്ളാ ഇനിയൊരു യു എ ഇ സന്ദർശനം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു പ്രാവശ്യം പകൽ ഒരു രാവിലെ വൈകുന്നേരം വരെ ഇവിടെ ഒന്ന് കറങ്ങി അടിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിക്കണ്ടേ, നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് പോകാം. എനിക്ക് ഏതായാലും അവിടെ എത്തുമ്പോൾ വണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സംഭവം വണ്ടി ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പോയി കാണാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നൈറ്റ് വാക്ക്, ഇത് ഭയങ്കര രസമുള്ള ഒരു ഏരിയയാണ്, ഒരു പുരാതനമായ ഏരിയ. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ആളുകൾ ഫാമിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിയ രാത്രിയാണ്, പകലും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റാണ്. അതായത് ഈ ഒരു സ്ട്രീറ്റിൽ കൂടി നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരുപാട് അറബികൾ, അറബിക് ബോർഡുകൾ കാര്യങ്ങളൊക്കെ കണ്ട് പെട്ടെന്ന് കാണാം മത്താം കാലിക്കൂത്ത് അൽ ജദീദ്. അപ്പോൾ നമ്മൾ ആ ഇതെന്താ ഇത് മത്താം കാലിക്കൂത്ത്, ഇനിയിപ്പോൾ അത് മാറിയോ? അപ്പോൾ അടിയിൽ ന്യൂ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് എന്നും കൂടി കൊടുത്തു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കാലിക്കറ്റ് തന്നെയാണ് ഒരു ഉദ്ദേശിച്ചതെന്ന്. അപ്പോഴാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യുക, ഇതിനെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ ഇതിൻ്റെ ചരിത്രം നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ ഉരുവിലും മറ്റുമൊക്കെ ബോംബെയിൽ നിന്ന് ദുബായ് എന്ന് പറയുന്ന സ്വപ്ന നഗരത്തിലേക്ക് വന്നിരുന്ന ആളുകളൊക്കെ ഖോർഫുഖാനിൽ ഇറങ്ങിയാൽ അവരുടെ ഒരു ആശ്വാസ കേന്ദ്രമായിരുന്നു, അവരുടെ ഭക്ഷണശാലയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ സത്രമായിരുന്നു അത്ര ഈ ഒരു കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. നിലവിലതിൻ്റെ ഓണറായിട്ടുള്ള സിദ്ദീഖ ആണ് ഇപ്പോൾ അവർ കാണുന്നത്. അദ്ദേഹമാണ്. അദ്ദേഹം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അത്ര എത്തിയത്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഓണറാണ്. ഇതിന് മുമ്പ് മറ്റൊരാളുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു ഹോട്ടൽ വാങ്ങിയത്. അപ്പോൾ അദ്ദേഹം തന്നെ ഇവിടെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് വന്നതെന്ന് പറയുന്നത്. അതുപോലെ ഹോട്ടലിൽ ഒരുപാട് അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ, കാര്യങ്ങൾ, ഹോട്ടലിന് കിട്ടിയ പഴയ കാലത്തെ പാസ്പോർട്ടുകൾ, പഴയ കാലത്തെ രീതികൾ, അന്നത്തെ I D കാർഡുകൾ, പിന്നെ പത്രമാധ്യമങ്ങളിലും മറ്റുമൊക്കെ ഈ ഒരു ഹോട്ടലിനെ കുറിച്ച് മറ്റും വന്നിട്ടുള്ള ഒരുപാട് ഫീച്ചറുകൾ, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ലേഖനങ്ങൾ മറ്റൊക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഹോട്ടലിൻ്റെ അകത്ത്. അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഹോട്ടൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് പ്രവാസ ലോകത്ത് എന്നുള്ളത്. കാരണം ഇതൊക്കെയായിരുന്നു നമ്മളെ നമ്മളൊക്കെ തുടക്കം എന്ന് പറയും, പ്രവാസത്തിൻ്റെ തുടക്കം ഭാഗങ്ങളാണ് ഇതൊക്കെ പഴയ കാലത്തെ ആളുകൾ വന്നിരുന്ന. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള നിർമ്മാണത്തിന് മുമ്പ്, ഇപ്പം പുതുക്കി പണിയുന്നതിന് മുമ്പുണ്ടായിരുന്ന കാലിക്കറ്റ് ഹോട്ടലിൻ്റെ ഒരു പഴയ ഫോട്ടോവും ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കോലത്തിലായിരുന്നു അത്ര ആ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മളെ ഓണറെ സിദ്ദീഖ ചെറിയൊരു ഒഴിവ് കിട്ടിയപ്പോൾ, തിരക്ക് ഒഴിവ് കിട്ടി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തുമായിട്ട് ഒന്ന് സംസാരിച്ചു.
شو خبره؟ هذا شو خبره؟ الحمد لله. يا ചായ പൊക്കുന്ന
ഈ ഒരു ഏരിയയിലുള്ള എല്ലാവരെയും അദ്ദേഹം അറിയുന്ന ആളാണ്. കാരണം അദ്ദേഹം അത്രയും പഴക്കമുണ്ട് ഈ ഒരു നാട്ടിൽ.
ഹോട്ടലിന്റെ തുടക്കത്തെ കുറിച്ചിട്ടൊന്നും ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് തുടക്കം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചാ? ആ
പിന്നെ ഞാൻ ഇവിടെ എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്.
ആ ശരി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഞാൻ ബോംബെയിലാണ്. ബോംബെ ടു പിന്നെ കപ്പലിൽ കയറി അഞ്ച് ദിവസത്തെ യാത്ര. പിന്നെ ദുബായ് റാഷിദ പിന്നെ സീപോർട്ടിലിറങ്ങി.
ആ
ഇവിടെ അന്നൊന്നും ഇത്ര പുരോഗമനം കാര്യങ്ങളൊന്നും ഇല്ല. അൽഹംദുലില്ലാ, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഹയറാണ്.
ആ ഇതിൽ കൂടെ ആയിരുന്നു പഴയ കാലത്തൊക്കെ നമ്മൾ ആൾക്കാർ വന്നിരുന്നത്.
ആ ഇതാണ് ഇതാണ് ഈ പത്തേമാരി ഫിലിമൊക്കെ ഇവിടെ ഇതിനോട് അനുബന്ധിച്ചിട്ടാണ്.
ആ ശരി ശരി ശരി.
ആ അന്ന് പിന്നെ ഈ ലാഞ്ചിയിലൊക്കെ വന്ന് ഇറങ്ങുന്ന ആൾക്കാർ, ഇവിടെ കച്ചികൾ, പിന്നെ കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഈ അട ഒരു ഈ കടലിലൊരു ഒരു മല ഉണ്ട്, ആ മല, ആ കടന്ന മല.
ആ ആ ആ ഒരു മല, കറുത്ത മല, ആ സൈഡിലുള്ള കറുത്ത മല.
അവർക്ക് ഇവർക്ക് പ്രധാന അറിയാം, മീൻപിടുത്തക്കാർക്ക് അറിയാം.
ആ മൂപ്പര് പറഞ്ഞു തന്നേക്കാണ്.
അവിടെ വന്നിട്ടും ഇവിടെ വന്നിട്ടൊക്കെ ഇറങ്ങും.
ആ മൂപ്പര് പറഞ്ഞു.
പിന്നെ ആൾക്കാർ ലാഞ്ചിയിൽ വന്നിട്ടൊക്കെ ഇറങ്ങണ ഒരു സ്ഥലമാണ്.
ആ ശരി ആ ശരി ശരി.
ഇവിടെ പിന്നെ ഒരു അറബിയുടെ ഒരു മുസാഫർ ഖാനാന്ന് പറഞ്ഞിട്ടൊരു മുസാഫർ ഖാൻ ഉണ്ട് അവിടെ.
ആ ശരി.
അവിടെ വന്നിട്ടാണ് പിന്നെ കാലിക്കറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞാലാണ് പിന്നെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ആൾക്കാർ അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരലും ഇതൊക്കെ ആയിട്ടുള്ള പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ടൊക്കെ അങ്ങനെ പോകും.
അറിയപ്പെടുന്നു. അങ്ങനെ നമ്മുടെ ഖോർഫുഖാനിലെ പ്രസിദ്ധമായ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് നിലവിലെ ഉടമ സിദ്ദീഖ് ഭായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഏരിയയിലെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇവിടുത്തെ കാഴ്ചകളൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രാത്രിയായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു പകൽ അതിരാവിലെ വന്ന് രാത്രി വരെ ഈ ഒരു ഖോർഫുഖാൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം നല്ല ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടുന്ന് വിടവാങ്ങുന്നത്. ഏതായാലും നമ്മുടെയൊക്കെ പ്രവാസികളുടെയൊക്കെ ആദ്യ തലമുറ എത്തിയിരുന്ന ഖോർഫുഖാൻ തീരമാണ് ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.